Jasmine ഈ ബിഗ് ബോസ് വീട്ടിൽ കുളിക്കാറില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെയായിരുന്നു ഷിയാസും. അങ്ങനെ ഉണ്ടോ?
ഞാൻ കുളിക്കാറുണ്ട്. നിങ്ങളോട് ഞാൻ നല്ല സ്പ്രേ അടിക്കും. ഞാൻ രണ്ടുപേരും മൂന്നുനേരം കുളിക്കാറുണ്ട്.
ഓക്കെ.
ശ്ശെ, എന്ത് ചോദ്യമാണ്, ഒരു ഊള ചോദ്യമൊക്കെ ചോദിച്ചിട്ട്. ആ പറ.
ചില തള്ളമാരുടെ ഹൃദയം കരിക്കട്ട പോലെയാണ്. ചിലയിടത്ത് പാര, ചിലയിടത്ത് പരദൂഷണം. എന്താ ആരും ഒന്നും മിണ്ടാത്തത്? മിണ്ടാതിരുന്ന് സഹിക്കുന്നത് എന്തിനാണ് ഈ തള്ളയെ?
ഞാൻ ഒരു ദിവസം വീഡിയോ അയച്ചാൽ എന്നെ കുളിക്കാൻ വീഡിയോ. എന്ത് ചോദ്യമാണ് ഇങ്ങനെയൊക്കെ ചോദിക്കില്ല. പറ പറ.
എടാ മുതുകാളെ, നിനക്ക് ഇതിൽ നിന്ന് എന്ത് സുഖം കിട്ടുന്നത്?
എന്തായാലും അയച്ചു നോക്ക്. ഇനിയിപ്പൊ അത് എയറിൽ ആവശ്യം
വേണ്ട,
അയ്യേ, എന്താ ഇത്?
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
ഞാൻ അയച്ചൊന്നും അല്ലെങ്കിൽ തന്നെ നിങ്ങൾ കൊണ്ട് എന്റെ പേര് കേസു ഷിയാസ് കരീം എനിക്ക് കുളിക്കുന്ന വീഡിയോ അയച്ചു.
ആവശ്യത്തിൽ കൂടുതൽ. അതാണ് ഉദ്ദേശിച്ചത്.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ഒരേ കാറ്റഗറി പെട്ടവരെ പെട്ടെന്ന് ഇഷ്ടപ്പെടുമല്ലോ നമുക്ക്, കാരണം നമ്മൾ അവരെ ന്യായീകരിക്കും എപ്പോഴും.
കോഫിയാണ് ഞാൻ ഒറ്റ വലിക്ക് കുടിച്ചത്. കാരണം അമ്മാതിരി ചൂട് ചോദ്യം നിങ്ങൾ ചോദിച്ചത്.
നീ ആരാടാ കോപ്പേ? നിനക്ക് കോമൺ സെൻസ് ഉണ്ടോടാ ഇഡിയറ്റ്?
ഷിയാസ്, എനിക്ക് തോന്നുന്നു ഞാൻ എന്റെ ചോദ്യങ്ങൾ ഇറിറ്റേറ്റഡ് ആണ് ഭയങ്കരമായിട്ട്.
നിങ്ങൾ ചോദിക്കും- കുളിക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ ഇത് വെച്ചിട്ട് അടിക്കും നിങ്ങളെ.
ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്
ട്രീറ്റ്മെന്റ് ഇല്ല.
ചങ്ങലക്കിടല്ലേ വേണ്ടത്?
ആ, നോ നോ നോ.
ഉപദ്രവിക്കില്ല, സംസാരം കൊണ്ടുള്ള ശല്യേ ഉള്ളൂ. അതുകൊണ്ടാ ചങ്ങലക്കിടാത്തത്.
പറഞ്ഞല്ലോ, ചൂട് ചൂടാ.
കൈയുടെ ദൂരെ ഇരിക്കണം. ആ, പറ.
ചികിത്സയ്ക്ക് ഒറ്റ മരുന്നേ ഉള്ളൂ. നല്ല നീളത്തിലൊരു ചൂരിലെടുത്ത് നന്നായി പഴുപ്പിച്ച് നല്ല കാന്താരി മുളക് ഇങ്ങനെ തിരുമ്മി തിരുമ്മി അതിൽ പിടിപ്പിച്ചിട്ട് ഈ പാന്റ് ഇങ്ങനെ ഒരു ചന്തിക്കടിക്കുക.
ഞാൻ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് തുടക്കം വഴിയേ പറഞ്ഞിരുന്നു വളരെ.
ഇത് ഇവിടെ നന്നായിട്ട് ചോദിക്കുന്നു, ഇവിടെ ചോദിക്കാം.
റേറ്റിംഗ് ഇല്ലെന്നാണോ?
റേറ്റിംഗ് നിങ്ങൾ നിങ്ങൾ ഈ കമന്റ് അങ്ങനെ എടുത്ത് വായിക്കുക, അപ്പൊ അറിയാൻ പറ്റും നിങ്ങളുടെ റേറ്റിംഗ്.
പത്തിൽ എത്ര തരും?
എടി ചൂലേ, ഞാനല്ലോ വെട്ടി എറിഞ്ഞ് പാട്ടിക്ക് കൊടുക്കും കേട്ടോ, പാട്ടി.
അല്ലാതെ ഇനി എനിക്ക് നിങ്ങളുടെ റേറ്റിംഗും ഇല്ല. ഈ പരിപാടി നിർത്തണ്ട. ക്യാമറ കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, മതി, നിർത്തിക്ക പരിപാടി, സ്റ്റോപ്പ് ചെയ്തോ.
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ?
നിങ്ങളൊരാളെ ദൈവത്തോർത്ത് ഇന്റർവ്യൂ ചെയ്തില്ല കേട്ടോ, നല്ല ഇടി ഇടും.
തനിക്കേ ഒരു അസുഖമുണ്ട്, എന്താണെന്നറിയോ? ഈ തിന്ന ടെലിനിടെ കയറൂലേ.
കോട്ടെ സാരല്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.